പശ്ചിമേഷ്യയിൽ അരങ്ങേറിയ ഇസ്രയേൽ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇറാന്റെ ആരോപണങ്ങളും അതിനോടുള്ള അമേരിക്കയുടെ, പ്രത്യേകിച്ച് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണങ്ങളും ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് തങ്ങളുടെ മണ്ണിൽ നടന്ന ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്കും പങ്കുണ്ടെന്ന് ഇറാൻ തീർത്തു പറയുമ്പോൾ, മറുവശത്ത് ആക്രമണങ്ങളെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നെങ്കിലും അതിൽ നേരിട്ട് പങ്കില്ലെന്ന് ട്രംപ് ആവർത്തിക്കുന്നു. ഈ വിഷയത്തെ ഒരു പത്രപ്രവർത്തനപരമായ കാഴ്ചപ്പാടിൽ സമീപിക്കുമ്പോൾ ഇതിന്റെ നയതന്ത്രപരമായ സങ്കീർണതകളും പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങളിൽ ഇത് ചെലുത്തുന്ന സ്വാധീനവും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇറാൻ പലപ്പോഴും ഇസ്രയേലിന്റെ സൈനിക നടപടികളെ US പിന്തുണയോടെയുള്ള പ്രവൃത്തികളായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായും സൈനികമായും ഇസ്രയേലിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന രാജ്യം അമേരിക്കയാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇറാന്റെ ഈ നിലപാടിന് ഒരു പ്രധാന കാരണം. ഇസ്രയേലിന്റെ പ്രതിരോധ മേഖലയിൽ US നൽകുന്ന അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഇസ്രയേലിയൻ മേഖലയിൽ ഒരു മേൽക്കൈ നൽകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ നടത്തുന്ന ഏത് ആക്രമണത്തിലും US ഭാഗമായെങ്കിലും പങ്കാളിയാണെന്ന് ഇറാൻ വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ സൈനിക സ്ഥാപനങ്ങളിലോ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ ഇസ്രയേലിന്റെ പങ്ക് വ്യക്തമാകുമ്പോൾ അതിന്റെ പിന്നിൽ US രഹസ്യാന്വേഷണ ഏജൻസികളുടെ സഹായം ഉണ്ടായിരിക്കാമെന്ന സംശയം ഇറാൻ ഉന്നയിക്കുന്നുമുണ്ട്. ഇസ്രയേൽ പലപ്പോഴും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്ന ഇറാനിയൻ ആണവ പദ്ധതികളെയും സൈനിക ശക്തികളെയും ലക്ഷ്യമിടാറുണ്ട്. ഈ ലക്ഷ്യമിടലുകൾക്ക് പിന്നിൽ US നൽകുന്ന വിവരങ്ങൾക്കും സാങ്കേതിക സഹായങ്ങൾക്കും ഒരു പ്രധാന പങ്കുണ്ടെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് തന്റെ ഭരണകാലത്ത് ഇറാനോടുള്ള സമീപനത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ആണവ കരാറിൽ നിന്നും പിന്മാറിയതും ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും ഇതിൽ പ്രധാനമാണ്. എന്നിരുന്നാലും ഇസ്രയേൽ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ഇറാന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കുമ്പോൾ ട്രംപ് ഒരു നയതന്ത്രപരമായ ബാലൻസിംഗ് ആക്ട് ആണ് നടത്തിയത്. ആക്രമണങ്ങളെക്കുറിച്ച് തനിക്ക് അറിവുണ്ടായിരുന്നുവെന്ന് സമ്മതിക്കുമ്പോഴും അതിൽ നേരിട്ടുള്ള പങ്കാളിത്തം നിഷേധിക്കുന്നതിലൂടെ തങ്ങളുടെ സൈനിക ഇടപെടൽ സംബന്ധിച്ച ആരോപണങ്ങളിൽ നിന്നും അമേരിക്കയെ അകറ്റി നിർത്താൻ അദ്ദേഹം ശ്രമിച്ചു. ഈ നിലപാടിന് പല കാരണങ്ങളും ഉണ്ടാവാം. ഒന്നാമതായി, ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നത് മേഖലയിൽ അമേരിക്കയുടെ പ്രതിച്ഛായയെ കൂടുതൽ മോശമാക്കും. പ്രത്യേകിച്ചും അറബ് ലോകത്തും മറ്റു മുസ്ലിം രാജ്യങ്ങളിലും അമേരിക്കയ്ക്കെതിരെ നിലവിലുള്ള വികാരം കൂടുതൽ ശക്തമാക്കാൻ ഇത് ഇടയാക്കും. രണ്ടാമതായി, ഒരു നേരിട്ടുള്ള സൈനിക ഇടപെടൽ സമ്മതിക്കുന്നത് ഇറാനുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ഒരു തുറന്ന സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയും ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. മൂന്നാമതായി, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അനാവശ്യ സൈനിക ഇടപെടലുകൾക്ക് പിന്തുണ കുറവായതിനാൽ ഇത്തരം ആരോപണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ട്രംപിന് രാഷ്ട്രീയമായി ഗുണകരമാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾ പശ്ചിമേഷ്യയിലെ ഏറ്റവും സങ്കീർണമായ വിഷയങ്ങളിൽ ഒന്നാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ശക്തമായ സുരക്ഷാ ആശങ്കകളുണ്ട്. ഇസ്രയേലിന് ഇറാന്റെ ആണവ പരിപാടികളും മേഖലയിലെ സ്വാധീനവും വലിയ ഭീഷണിയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ അമേരിക്കൻ പിന്തുണയോടെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി നിലകൊള്ളുന്നുണ്ട്. ഈ സംഘർഷത്തിന് പല പ്രാദേശിക കക്ഷികളും അവരുടേതായ താല്പര്യങ്ങളോടെ പങ്കുചേരുന്നുണ്ട്. സിറിയ, ലബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക സംഘർഷങ്ങളിലും ഈ രണ്ട് രാജ്യങ്ങളുടെ സ്വാധീനം കാണാം. ലബനനിലെ Hezbollah, ഗാസയിലെ Hamas തുടങ്ങിയ സംഘടനകൾക്ക് ഇറാന്റെ പിന്തുണയുണ്ട്. ഇസ്രയേൽ ഈ സംഘടനകളെ തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി കാണുന്നു. ചില വിമർശകർ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ നയത്തെ ഇരട്ടത്താപ്പായി കാണുന്നു. ഒരു വശത്ത് ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ മറുവശത്ത് തങ്ങളുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നവരെയും പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണം നേരിടുന്നു. ഇസ്രയേലിന് നൽകുന്ന നിരുപാധികമായ പിന്തുണ ഈ ഇരട്ടത്താപ്പിന്റെ ഒരു ഉദാഹരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടികളിൽ, പ്രത്യേകിച്ചും പലസ്തീൻ ജനതയ്ക്കെതിരായുള്ള നടപടികളിൽ അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും അമേരിക്ക ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകുന്നു. ഇത് അമേരിക്കയുടെ ആഗോള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആരോപണങ്ങളും ട്രംപിന്റെ പ്രതികരണവും പശ്ചിമേഷ്യയിലെ നിലവിലുള്ള അസ്ഥിരതയെ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. ഇറാൻ തങ്ങളുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്നതായി കാണുകയും അതിനനുസരിച്ച് പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കപ്പെടുകയും ചെയ്യാം. ഇത് മേഖലയിൽ ഒരു ആയുധ മത്സരം തുടങ്ങുന്നതിനും സൈനിക ഏറ്റുമുട്ടലുകൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ വ്യക്തതയും സുതാര്യവുമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തങ്ങളുടെ സഖ്യകക്ഷികളെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുകയും പ്രാദേശിക സമാധാനത്തിന് ഊന്നൽ നൽകുകയും ചെയ്യേണ്ടത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. ഒരു തുറന്ന ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ നയതന്ത്രപരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ടതും പ്രധാനമാണ്. പ്രശ്നങ്ങളെ സമാധാനപരമായി പരിഹരിക്കാനും മേഖലയിൽ സമാധാനം സ്ഥാപിക്കാനും എല്ലാവർക്കും ഒരു പങ്കുണ്ട്. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രപരമായ മാർഗങ്ങളിലൂടെയും മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയൂ. അല്ലാത്തപക്ഷം ഈ മേഖലയിലെ സംഘർഷം ആഗോള സുരക്ഷയ്ക്ക് തന്നെ വലിയ ഭീഷണിയായി മാറും. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. സങ്കീർണമായ രാഷ്ട്രീയ സമവാക്യങ്ങളും പരസ്പര വിശ്വാസമില്ലായ്മയും നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു തെറ്റിദ്ധാരണ പോലും വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ നയതന്ത്രപരമായ സൂക്ഷ്മതയും ദീർഘവീക്ഷണവും അനിവാര്യമാണ്.